MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ബോൺമൗത്തിൽ നിന്ന് 50 മില്യൺ പൗണ്ട് കൊടുത്ത് കണ്ട് ഡീൻ ഹുയിസനെ റയൽ മാഡ്രിഡ് സ്വന്തമാക്കി. 50 മില്യൺ പൗണ്ട് റിലീസ് ക്ലോസ് ചെയ്ത് കണ്ട് ആണ് 20-കാരനായ സ്പാനിഷ് ഡിഫൻഡർ ഡീൻ ഹുയിസനെ FC Real Madrid സ്വന്തമാക്കിയിട്ടുള്ളത്. ഇത് റയൽ മാഡ്രിഡ് തന്നെ ഇത് ഒഫീഷ്യലായി കണ്ട് അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ താരത്തെ റയൽ മാഡ്രിഡ് ക്ലബ്ബ് 5 വർഷത്തേക്കാണ് കരാർ കൊടുത്തിട്ടുള്ളത്. അതായത് 2025 മുതൽ 2030 വരെ ഈ താരം റയൽ മാഡ്രിഡ് ക്ലബിൽ ഉണ്ടാകും. ഒരു യങ്ങസ്റ്റ് കളിക്കാരനാണ് ഡീൻ ഹുയ്സൻ. ഫിഫ ക്ലബ്ബ് ലോകകപ്പിന് മുന്നോടിയായി പരിക്കേറ്റ പ്രതിരോധം ശക്തിപ്പെടുത്താനാണ് ഇപ്പോൾ റയൽ മാഡ്രിഡ് ക്ലബ്ബ് ലക്ഷ്യമിടുന്നത്. അതിനാൽ ട്രാൻസ്ഫർ വിപണിയിലെ ആദ്യത്തെ പ്രധാന നീക്കമാണ് ഡീൻ ഹുയ്സിന്റെ നീക്കം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ യുവന്റസിൽ നിന്ന് ബോൺമത്തിൽ ചേർന്ന ഹുയ്സൻ പ്രീമിയർ ലീഗിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ടോട്ടനം, മാഞ്ചസ്റ്റർ യുണൈറ്റഡ്, ആഴ്സണൽ തുടങ്ങിയ മുൻനിര ക്ലബ്ബുകൾക്ക് എതിരെ 30 മത്സരങ്ങളിൽ പങ്കെടുക്കുകയും ഗോളുകൾ നേടുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ മികച്ച സീസണിൽ Premier League Young Player of the Year അവാർഡും മാർച്ചിൽ സ്പാനിഷ് ദേശീയ ടീമിനൊപ്പം അരങ്ങേറ്റത്തിനും അദ്ദേഹത്തിന് നോമിനേഷൻ ലഭിച്ചിരുന്നു. ഡീൻ ഹുയ്സിന് ചെൽസി, ആഴ്സണൽ, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്നിവയിൽ നിന്നുള്ള മത്സരങ്ങളെ മറികടന്നുകൊണ്ട് ആണ് റയൽ മാഡ്രിഡ് ക്ലബ്ബ് ഈ താരത്തെ സ്വന്തമാക്കിയത്. ലിവർപൂളിന്റെ ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡ് അടുത്ത പ്രമുഖ താരമാകുമെന്നും ഇതിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റയൽ മാഡ്രിഡ് ക്ലബിലേക്ക് കൂടുതൽ പേർ ഉടൻ തന്നെ ക്ലബിലേക്ക് എത്തുമെന്നും ഇതിൽ സൂചിപ്പിക്കുന്നുണ്ട്. ജൂൺ 19-ന് അൽ ഹിലാലിനെതിരെ ആരംഭിക്കുന്ന റയൽ മാഡ്രിഡിന്റെ ഫിഫ ക്ലബ്ബ് ലോകകപ്പ് സീസണിൽ ഡീൻ ഹുയ്സനും അലക്സാണ്ടർ അർണോൾഡും പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് റയൽ ആരാധകർക്ക് സന്തോഷിക്കാനുള്ള ഒരു വാർത്തയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.